Hi my dears, welcome once again to a new video from Trip to my garden. ഇന്നത്തെ വീഡിയോ torenia പൂക്കളെക്കുറിച്ചുള്ളതാണ്. എല്ലാവർക്കും അറിയാവുന്നുള്ളൊരു ചെടിയാണ്. മിക്കവാറും എല്ലാ വീടുകളിലും കാണുമായിരിക്കും. എന്നാൽ ഇത് കാണാത്ത വീടുകളുമുണ്ട്. മോസ്റ്റ് കോമൺ ഒരു പ്ലാന്റാണ്, ഒരു ഗാർഡൻ പ്ലാന്റാണ്, ഹൗസ് പ്ലാന്റാണ്. നല്ല പൂക്കളോട് കൂടിയ ഒരു പ്ലാന്റാണ്. എന്നാൽ ഇത് കോമൺ ആയിട്ട് കാണുമെങ്കിലും ചില വീടുകളിലൊന്നും കണ്ടിട്ടുമില്ല. കാരണം ഇത് വളർന്ന് പിടിച്ചു കിട്ടാൻ ഇച്ചിരി പ്രയാസമാണ്. അതുകൊണ്ടായിരിക്കണം. എൻ്റെ വീട്ടിലും ഉണ്ടായിരുന്നില്ല. ഞാൻ പിന്നെ അത് ഒരു സ്ഥലത്തു നിന്നൊക്കെ കളക്ട് ചെയ്തുകൊണ്ട് വന്ന് പിടിപ്പിച്ചെടുത്തതാണ്. അതും ശരിയായിരുന്നില്ല, അത് പോയി കഴിഞ്ഞു. പിന്നെ ഞാൻ ഗാർഡൻ ഒരു ഗാർഡനിൽ നിന്ന് നഴ്സറിയിൽ നിന്ന് വാങ്ങി, അതിൻ്റെ ഒരു തൈ വാങ്ങി കൊണ്ടുവന്ന് പിടിപ്പിക്കുകയായിരുന്നു. അങ്ങനെയാണ് എനിക്കും അത് പിടിച്ചു കിട്ടിയത്. അതുകൊണ്ട് ഇത് മോസ്റ്റ് കോമൺ ആണെങ്കിൽ പോലും ചില സ്ഥലത്ത് കാണുന്നുമില്ല. അപ്പം നിങ്ങളതിനെ ഒന്ന് കെയർ ചെയ്ത് വളർത്തുകയാണെന്നുണ്ടെങ്കിൽ അത് പിന്നെ പിടിച്ചു കിട്ടിക്കഴിഞ്ഞാൽ എല്ലാ തവണയും അതിങ്ങനെ പൊടിച്ച് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ അവസാനം വരെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, torenia ഫോർണിയറി എന്നാണ് ഇതിൻ്റെ scientific name. Wishbone plant, bluewings എന്നൊക്കെ അറിയപ്പെടാറുണ്ട്. ഇതൊരു ആനുവൽ പ്ലാന്റ് ആണ്. ഒരു തൈ പൊടിച്ച് പൂത്ത് കഴിഞ്ഞാൽ ആ പ്ലാന്റ് അങ്ങ് നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് അതിനെ ആനുവൽ പ്ലാന്റ് എന്ന് പറഞ്ഞത്. ഇതിൻ്റെ ഫ്ലവേഴ്സിന് രണ്ട് കളർ ഷെയ്ഡുകൾ വരും. അതായത് വൈറ്റും കൂടി ചേർന്നാണ് വരുന്നത്. ബ്ലൂ ആണെങ്കിൽ ബ്ലൂവും വൈറ്റും, പിങ്ക് ആണെങ്കിൽ പിങ്കും വൈറ്റും, അങ്ങനെ ഒരു ബൈ കളർ ഫ്ലവറാണിത്. ഒരു ആനുവൽ പ്ലാന്റ് ആണ്. ഒരു വർഷം പൊടിച്ച് അത് പൂത്ത് കഴിഞ്ഞാൽ അത് നശിച്ചു പോകും. അടുത്ത തവണ വീണ്ടും അതിൻ്റെ വിത്തുകൾ വീണ് അത് മുളച്ചു വരും. അഞ്ചിൽ പരം കളറുകളുള്ള torenia plants ഉണ്ട്. എൻ്റെ കൈവശവുമുണ്ട് നാലഞ്ച് കളേഴ്സ്. വളരെ ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവേഴ്സ് കാണാനായിട്ട്. നല്ല ബ്ലൂ കളറുണ്ട്. ബ്ലൂവും വൈറ്റും ചേർന്നതാണ് എൻ്റെ ഫ്ലവേഴ്സ് എന്ന് പറയുമ്പോൾ. ബ്ലൂ ആണെങ്കിൽ ബ്ലൂവും വൈറ്റും, വൈറ്റ് എന്ന് പറയുമ്പോൾ പ്യുവർ വൈറ്റ് അല്ല, കുറച്ച് ഷെയ്ഡ് ബ്ലൂ ഷെയ്ഡും കൂടെ ചേർന്ന് വരുന്ന തരത്തിലാണ് അത് കാണുന്നത്. പിങ്ക് ആണെങ്കിൽ അതുപോലെ തന്നെ പിങ്കും വൈറ്റും, ലൈറ്റ് പിങ്കും കൂടെ ചേർന്ന് വരുന്ന വൈറ്റും അങ്ങനെയാണ് കാണുന്നത്. പേർപ്പിളും വൈറ്റും ചേർന്ന ഫ്ലവേഴ്സ് ഉണ്ട്. അതും എൻ്റെ കൈവശം എൻ്റെ ഗാർഡനിലുണ്ട്. വൈറ്റ് ഫ്ലവേഴ്സ് കണ്ടിട്ടുണ്ട്. ഗൂഗിൾ സെർച്ച് ചെയ്യുമ്പോഴൊക്കെ യെല്ലോ ഫ്ലവേഴ്സും കണ്ടിട്ടുണ്ട്. പക്ഷേ അത് ഞാൻ വീടുകളിലൊന്നും അങ്ങനെ കണ്ടിട്ടില്ല. അപ്പോൾ അത്രയ്ക്ക് മനോഹരമായ പൂക്കളായതുകൊണ്ട് നമുക്ക് നമ്മുടെ ഗാർഡനിൽ വളർത്താൻ വളരെ നല്ലൊരു ചെടിയ ചെടിയാണ് ഈ wishbone പ്ലാന്റ്.
അതായത് ഈ ചെടിക്ക് അധികം വിലയൊന്നും കൊടുത്ത് നമ്മൾ വാങ്ങി അത്രയ്ക്കും കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു പ്ലാന്റൊന്നുമല്ല. എന്നിരുന്നാൽ പോലും അതിൻ്റെ ഒരു തൈ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നിരവധി തൈകൾ അതിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയുന്നത് കൊണ്ട് തന്നെ ഗാർഡന് ഏറ്റവും അനുയോജ്യമായ ഒരു ചെടിയാണ് torenia. ഇനി നമുക്ക് torenia പ്ലാന്റ്സിൻ്റെ കെയറിനെ കുറിച്ച് നോക്കാം. നമുക്ക് ഏറ്റവും അറിയേണ്ടുന്ന കാര്യം അതാണല്ലോ. ഒരു പ്ലാന്റ് വളർത്തണമെങ്കിൽ നമ്മൾ അതെങ്ങനെ കെയർ ചെയ്യണമെന്ന് അറിഞ്ഞിരിക്കണം. അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി അത് എന്തായിരുന്നാലും ഇത് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, എങ്ങനെ അതിനെ കെയർ ചെയ്യണമെന്നുള്ളത്. അതായത് ഈ ചെടി ഒരു അഡാപ്റ്റബിൾ പ്ലാന്റ് ആണ്. അതായത് അത് എവിടെ ഇരിക്കുന്നു ആ സ്ഥലവുമായിട്ട് അഡാപ്റ്റ് ചെയ്ത് വളരാനുള്ള കഴിവുള്ള ഒരു ചെടിയാണ്. നല്ല സൺലൈറ്റിലാണ് ഇരിക്കുന്നതെങ്കിലും അത് സർവൈവ് ചെയ്യും. അത് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു പാർഷ്യൽ ലൈറ്റ് ആയിരിക്കും. അതായത് ഒരു ഫിൽറ്റേർഡ് ലൈറ്റിലാണ് torenia കൂടുതൽ നല്ല സേഫായിട്ടിരിക്കുന്നത്. എന്നാൽ നല്ല സൺലൈറ്റിലും അത് നല്ല രീതിക്ക് തന്നെ സർവൈവ് ചെയ്യാറുണ്ട്. ഇതിന് വാട്ടറിങ് ആണ് ഇനി അടുത്ത കാര്യം നമ്മൾ നോക്കേണ്ടത്. ഇതിൻ്റെ വാട്ടറിങ്, അതിന് എപ്പോഴാണ് അതിൻ്റെ സോയിൽ ഡ്രൈ ആകുന്നത് നമ്മൾ ടച്ച് ചെയ്ത് നോക്കുക. ആ സമയത്ത് മാത്രം നമ്മൾ വാട്ടർ ചെയ്താൽ മതി. പക്ഷേ അതിൻ്റെ പോട്ടിംഗ് മിക്സ് നിങ്ങൾ നോക്കേണ്ടത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വെൽ ഡ്രെയിൻഡ് ആയിട്ടുള്ള പോട്ടിംഗ് മിക്സ് വേണം നമ്മൾ ഇതിനായിട്ട് ചൂസ് ചെയ്യാനായിട്ട്. അങ്ങനെയുള്ള ഒരു പോട്ടിംഗ് മിക്സിൽ വേണം നിങ്ങൾ torenia പ്ലാന്റ്സിനെ നടാൻ. Well drained and rich potting mix ആണ് torenia പ്ലാന്റ്സിനെ വളരാൻ ഏറ്റവും നല്ലത്. അപ്പോൾ അങ്ങനെയുള്ളൊരു പോട്ടിംഗ് മിക്സ് വേണം നിങ്ങൾ ചൂസ് ചെയ്യാൻ. പ്ലാന്റ് നടുമ്പോൾ പോട്ടിലാണെങ്കിൽ നിങ്ങൾക്ക് മൾച്ച് ചെയ്യുന്നത് നല്ലതായിരിക്കും. മൾച്ച് എന്ന് ഉദ്ദേശിച്ചത് ഒരു പ്രൊട്ടക്ഷൻ ലെയർ, അതായത് സോയിലിൻ്റെ ക്വാളിറ്റി ലോസായി പോവാതിരിക്കാൻ നമുക്ക് ഉണങ്ങിയ ഗ്രാസോ ലീഫുകളോ ഒക്കെ കൊണ്ട് മൾച്ചിങ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ സോയിലിൻ്റെ ക്വാളിറ്റി പ്രിസർവ് ചെയ്യാനായിട്ട് കഴിയും. അധികം കളകളൊന്നും വളരാതെ മണ്ണിനെ നമുക്ക് സംരക്ഷിക്കാനായിട്ട് കഴിയും, ചെടിയെ സംരക്ഷിക്കാനായിട്ട് നമുക്ക് കഴിയും. ചില അവസരങ്ങളിൽ പ്ലാസ്റ്റിക് കൊണ്ടും മൾച്ചിങ് ചെയ്യാറുണ്ട്. വലിയ കൃഷിയിടങ്ങളിലൊക്കെ വീഡ്സിനെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് മൾച്ചിങ് ചെയ്യാറുണ്ട്. അത് നമുക്കല്ലാതെ മരങ്ങളുടെ ബാർക്ക് ഉപയോഗിച്ചും അല്ലെങ്കിൽ ഉണങ്ങിയ ഗ്രാസോ ലീവ്സോ ഒക്കെ ഉപയോഗിച്ചും മൾച്ച് ചെയ്യാം. ഈ ചെടി നടുന്നതിനായിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ ചെടിയുടെ സീസണാണ്. സ്പ്രിങ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഈ ചെടിയുടെ സീസൺ ആരംഭിക്കുകയാണ്. സ്പ്രിങ് തുടങ്ങി ഒരു എന്താണ് ഒരു ഫ്രോസ്റ്റിൻ്റെ, അതായത് മഞ്ഞുകാലം വരുന്നത് വരെ ഈ ചെടിയുടെ ഒരു സീസണാണ്. മഞ്ഞ് വരുമ്പോഴേക്കും ഈ ചെടി സാധാരണ നശിച്ചു പോകാറാണ് പതിവ്. അല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം, ഈ ചെടിയെ നമുക്ക് ഇൻഡോറിൽ ഒരു വിൻഡോ സൈഡിലൊക്കെ വെച്ച് വേണമെങ്കിൽ സൂക്ഷിച്ച് നിർത്താം. ക്രിയേറ്റീവായിട്ട് ഈ ചെടിയെ നല്ല രീതിക്ക് ഒരു ഗാർഡൻ്റെ ലുക്കൊക്കെ വരുത്തണമെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഏറ്റവും ടോപ്പിൽ വരുന്ന പുതിയ ലീവ്സ് വരുന്ന ആ ഭാഗം കൈകൊണ്ട് പിഞ്ച് ചെയ്തെടുക്കുക. അങ്ങനെ എല്ലാ ഭാഗങ്ങളും ഇതുപോലെ എക്സ്ട്രാ ആയിട്ട് വളരുന്ന ഭാഗങ്ങളെല്ലാം പിഞ്ച് ചെയ്തെടുത്തു കഴിഞ്ഞാൽ ഒരു ബുഷി ഇഫക്റ്റ് ആ പ്ലാന്റിന് കിട്ടും. അപ്പോൾ അത് നിറഞ്ഞ് നല്ല ഭംഗിയായിട്ട് പൂത്ത് നിൽക്കും. അപ്പോൾ നിങ്ങളും ഇക്കാര്യങ്ങളെല്ലാം ട്രൈ ചെയ്യണം കേട്ടോ. നിങ്ങൾ ഇതുപോലെയൊക്കെ നിങ്ങളുടെ ടൊറേനിയാസിനെ ഗാർഡനിൽ വളർത്തി നോക്കൂ, എന്ത് ഭംഗിയായിരിക്കും നിങ്ങളുടെ ഗാർഡൻ കാണാനായിട്ട്. അപ്പോൾ ഇത്തരം ടിപ്സ് എല്ലാം നമുക്ക് ഉപയോഗിക്കണം. നമ്മുടെ ഗാർഡനിൽ ഇതെല്ലാം നിങ്ങൾ ട്രൈ ചെയ്യണം. അപ്പോഴാണ് നല്ലൊരു gardening, ഒരു ക്രിയേറ്റിവിറ്റി നമ്മുടെ ഗാർഡനിൽ കൊണ്ടുവരാനായിട്ട് നമുക്ക് കഴിയുന്നത്. അപ്പോൾ വില കുറഞ്ഞ ചെടികൾ കൊണ്ട് വളരെ മനോഹരമായ വളരെ സൂപ്പർബായ ഒരു ഗാർഡൻ നമുക്ക് ഒരുക്കിയെടുക്കാനായിട്ട് കഴിയും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. കാരണം ഇത്തരം നല്ല ടിപ്സ് എല്ലാം പറഞ്ഞു തരണമെന്നുണ്ടെങ്കിൽ വീഡിയോ ലെങ്തി ആയി പോകും. നിങ്ങൾക്ക് ഇതെല്ലാം പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് ലെങ്താക്കി വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇത് കാണുക, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള നല്ല ഫ്ലവേഴ്സ് കൊണ്ട് നിങ്ങളുടെ ഗാർഡനെ ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് കഴിയുള്ളൂ. torenia പ്ലാന്റ്സിൻ്റെ സീസൺ ആരംഭിക്കുന്നത് സ്പ്രിംഗ് സീസൺ മുതലാണ്. എന്നിട്ടത് സമ്മറിലേക്കും പിന്നെ ഫ്രോസ്റ്റ് വരെ അല്ലെങ്കിൽ ഒരു കോൾഡ് ക്ലൈമറ്റ് വരെ കണ്ടിന്യൂ ചെയ്യുന്നതാണ് അതിൻ്റെ സീസൺ. അപ്പോൾ ഒരു ലെങ്തി സീസൺ തന്നെയാണത്. അപ്പോൾ ഈ കാലയളവിൽ ആ പ്ലാന്റിനെ നമ്മൾ നല്ല രീതിക്ക് വളർത്തി നല്ല ബുഷാക്കി വളർത്തണമെന്നുണ്ടെങ്കിൽ കുറച്ച് ടിപ്സ് നമ്മൾ നോക്കേണ്ടതായിട്ടുണ്ട്. അതായത് അതിൻ്റെ ഫെർട്ടിലൈസിങ്ങും കൂടി നിങ്ങൾ മനസ്സിലാക്കണം. ഈ ചെടികൾക്ക് സമ്മർ സീസണിൽ സ്ലോ റിലീസിങ് ആയിട്ടുള്ള ഗ്രാന്യൂൾസ് രൂപത്തിലുള്ള ഫെർട്ടിലൈസർ ഉപയോഗിച്ച് കൊടുക്കുക. അതിനു മുമ്പായിട്ട് നിങ്ങൾ ചെടി നല്ല രീതിക്ക് നനച്ചിട്ട് വേണം ഗ്രാന്യൂൾസ് അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പോൾ സ്ലോ ആയിട്ട് അതിന് അതിനെ അബ്സോർബ് ചെയ്യാനായിട്ട് കഴിയും. ഇത് ഒരു തവണ ചെയ്ത് കൊടുക്കുക. അല്ലാതെ നിങ്ങൾ ചെടി നടുമ്പോൾ നല്ല റിച്ചായിട്ടുള്ള ഓർഗാനിക് മാനുവർ കലർത്തിയ പോട്ടിംഗ് മിക്സിൽ വേണം ഈ ചെടി നടും നടേണ്ടത്. അപ്പോൾ നല്ല ഗ്രോത്ത് ആ ചെടിക്ക് കിട്ടും. സീസൺ മൊത്തവും ആ ഒരു സീസണിൽ കംപ്ലീറ്റ് ആയിട്ട് അതിന് സർവൈവ് ചെയ്യാനും സാധിക്കും. ഇനി പ്രൊപ്പഗേഷനാണ്. സ്റ്റെം കട്ടിങ്ങിലൂടെ നമുക്ക് ചെടിയെ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ കഴിയും. അതായത് ഈ ചെടിയുടെ ഏറ്റവും ടോപ്പിലുള്ള ഒരു ഭാഗം, അതായത് രണ്ട് നോട്ട്സ് മൂന്ന് നോട്ട്സ് വരുന്ന രീതിക്ക് കട്ട് ചെയ്ത് വെള്ളത്തിൽ ഇട്ട് വെച്ച് കഴിയുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ റൂട്ട്സ് പെട്ടെന്ന് വരും. അല്ലെങ്കിൽ നമുക്ക് മണ്ണിൽ തന്നെ നേരിട്ട് നട്ടു കൊടുക്കാം. കൂടാതെ വിത്തുകളിൽ നിന്നും ഈ ചെടിയെ നമുക്ക് വളർത്തിയെടുക്കാം. ഇങ്ങനെ ഈ ചെടിയെ പ്രൊപ്പഗേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഈ പ്ലാന്റിൻ്റെ സീഡ്സ് കിട്ടാൻ വളരെ പ്രയാസമായിരിക്കും. അപ്പം നിങ്ങൾക്ക് സ്റ്റെം കട്ടിങ് ഫോളോ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നമുക്ക് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. ഒരു ചെടിയുടെ തന്നെ ആ ടോപ്പ് പോർഷനിലുള്ള ഒരു രണ്ട് മൂന്ന് നോട്ട്സ് വരുന്ന രീതിക്ക് ഒന്ന് കട്ട് ചെയ്ത് വെള്ളത്തിൽ ഡിപ്പ് ചെയ്ത് വെച്ച് ഒത്തിരി തൈകളെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അത് വേര് വരുമ്പോൾ നമുക്ക് നട്ടു കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഡയറക്റ്റായിട്ട് മണ്ണിൽ വെച്ച് നിങ്ങൾക്ക് പിടിപ്പിച്ചെടുക്കാമെന്നുള്ളതേ ഉള്ളൂ. ഇതുവഴി നിങ്ങളുടെ ഗാർഡനിൽ ധാരാളം ചെടികൾ torenia പ്ലാന്റ്സിനെ കൊണ്ട് നിറയ്ക്കാൻ കഴിയും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്ത ഈ വാല്യുബിളായിട്ടുള്ള ടിപ്സ് എല്ലാം നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. ഈ ടിപ്സൊക്കെ എല്ലാവരും ഫോളോ ചെയ്തിട്ട് നിങ്ങളുടെ ഗാർഡനിൽ അത് എത്രത്തോളം സക്സസ് ആയി എന്നെന്നെ അറിയിക്കണം. അറിയിക്കുമല്ലോ, കമൻസ് ചെയ്യുമല്ലോ നിങ്ങളെല്ലാവരും, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. അപ്പോൾ see you next time. Okay, bye.